ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു biriyani ഉണ്ടാക്കാം. അപ്പം biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ചോറിനും ചിക്കൻ കറിക്കും ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ ഒരുക്കി അത് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം biriyani ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ സബോള കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ചെറിയ സബോളയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഒരു നാലഞ്ചെണ്ണമെങ്കിലും എടുക്കണം biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. അപ്പം അതിൻ്റെയൊക്കെ തൊലി കളഞ്ഞ് വെക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെക്കണം. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ ചേർക്കണം. ഇതിന് മൂന്നിനും ചിക്കൻ മാരിനേറ്റ് ചെയ്യാനും ചിക്കൻ കറിക്കും പിന്നെ നമ്മുടെ ഗീ റൈസിനും വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ചതച്ച് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നുണ്ടാക്കുമ്പോഴും നമ്മൾക്ക് ഇതിനകത്തുനിന്ന് ഓരോ ടീസ്പൂൺ വീതം ചേർത്ത് ചേർത്തങ്ങ് പോയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്ത് വെക്കുക. പിന്നെ ഇനി നമുക്ക് ഈ biriyani ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ച ഒരു ബിരിയാണിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ മല്ലിയില, പുതിനയില, കാഷ്യൂ, കിസ്മിസ് ഈ വക കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ആ വക ആലങ്കാരിക പരിപാടികളൊന്നും ഞാൻ ചെയ്യുന്നില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ ഉള്ളിയും വറുത്തിടുന്നില്ല എന്ന് തീരുമാനിച്ചു. എന്തിനാ വെറുതെ, അപ്പം അത്ര എണ്ണ കുറഞ്ഞിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഉള്ളി അങ്ങ് അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഒഴിവാക്കി. സാധാരണ ഞാൻ ഉള്ളി വറുത്തിടും, പിന്നെ മല്ലിയിലയും ചേർക്കുന്നതാണ്. പുതിനയിലയും കാഷ്യും കിസ്മിസും കഴിവതും പുതിനയിലയുടെ ടേസ്റ്റ് ഇവിടെ ഇഷ്ടമല്ല, കാഷ്യൂ കിസ്മിസ് ഇടുന്നതും ഇഷ്ടമല്ല. അതുകൊണ്ട് അതൊക്കെ ഞാൻ വല്ലപ്പോഴും ഒക്കെ ചേർക്കത്തുള്ളൂ. പിന്നെ നമുക്ക് മാത്രം, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള വലിയ ആലങ്കാരിക പരിപാടികളൊന്നും ചെയ്യാറില്ല. പിന്നെ ഉള്ളിയും കൂടെ ഞാൻ വറുത്തിടണ്ടെന്ന് തീരുമാനിച്ചു. ഈ പറഞ്ഞ എണ്ണ അത്രയും കുറച്ച് ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ ഒരു പാത്രം വെച്ചു. അതിലേക്ക് ഒരു ടീസ്പൂൺ ഗീയും പിന്നെ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്താണ് ഒഴിച്ചിരിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്, ഓയിലല്ല. എല്ലാവരും ഓയിലും ഗീയും കൂടെ മിക്സ് ചെയ്താൽ ഒഴിക്കുന്നത് കണ്ടിരിക്കുന്നത്. പക്ഷെ ഞാനിത് ഓയിൽ ഉപയോഗിച്ച് biriyani ചെയ്തിട്ടില്ല. ആക്ച്വലി ഞാൻ എപ്പോഴും വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ചൂടാക്കി അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരിഞ്ജീരകം ഇത്രയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൽ നിന്ന് ഒരു ടീസ്പൂൺ അതും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറ്റി വഴറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് സബോള അരിഞ്ഞു വെച്ചിരിക്കുന്നതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കുക. ഇത് ഗീ റൈസിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം അതിനകത്ത് ഒരു പിടി സബോള എടുത്ത് ചെയ്താൽ മതി. ഞാൻ അതിന് മുമ്പ് ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. നമ്മുടെ അരി ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 30 മിനിറ്റോളം ഏകദേശം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആണ് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് അത് 1 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് എൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ തുറന്ന് വെച്ച, തുറന്നല്ല, ഞാനിങ്ങനെ അടച്ചു വെച്ച പാത്രത്തിലാണ് ഞാനിത് വേവിക്കുന്നതെങ്കിൽ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചാണ് ഞാൻ വേവിക്കുന്നത്. പിന്നെ അതല്ല കുക്കറിലാണെങ്കിൽ 1 കപ്പിന് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ അടച്ചു വെച്ച് ഈ പാത്രത്തിനകത്ത് വേവിക്കുന്നതുകൊണ്ട് അപ്പം 2 കപ്പ് വെള്ളം ഒഴിച്ചു. അത് ആദ്യം അരിയും വെള്ളവും കൂടെ ഒരുമിച്ചൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് കുറച്ച് വെക്കുക. ഒരു 10 20 25 മിനിറ്റ് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പാകത്തിന് നമ്മുടെ biriyani അരി വെന്ത് ഇരിക്കും. അപ്പോൾ അതങ്ങനെ വെക്കുക. പിന്നെ നമുക്ക് മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും പിന്നെ കശ്മീരി മുളക് പൊടിയും ഗരം മസാലയും. ഞാൻ ഈ ബിരിയാണിക്കകത്ത് മല്ലിപ്പൊടി ചേർക്കുന്നേ ഇല്ല. ഇഞ്ചി വെളുത്തുള്ളി, നമ്മുടെ കശ്മീരി മുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല, ഇത്രയാണ് ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അത് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഒത്തിരി ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ഒന്ന് വെന്ത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ വേവ് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇത് കറിയാക്കുമ്പം ബാക്കി വെന്തോളും. അപ്പോൾ അത് തിരിച്ച് മറിച്ച് ഇട്ട് ഒന്ന് വേവിച്ചെടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഏകദേശമൊക്കെ റെഡിയായി. ഇനി അധിക സമയമൊന്നും കറി ഉണ്ടാക്കാനും അപ്പം നമുക്ക് അധിക സമയം വേണ്ടി വരില്ല. അപ്പം ഈ സെയിം എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ എണ്ണ ചേർത്തിട്ടേ ഇല്ല. അപ്പം അതിലേക്ക് ബാക്കിയിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് വഴറ്റിയിട്ട് സബോള ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറ്റിയിട്ട് ബാക്കിയിരിക്കുന്ന സബോളയും ചേർത്ത് ഇച്ചിരി ഉപ്പ്, നമ്മൾ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ഉള്ളി വഴറ്റാനും കൂടെ ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിനകത്ത് ഈ ഗ്രേവിക്കകത്ത് ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, മുളക് പൊടിയും ഗരം മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് അതും നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് തക്കാളി ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്താൽ മതിയാവും. ഇതിപ്പം ഒരു അര കിലോയിലും കുറച്ചുകൂടെ കാണും ചിക്കൻ. അതല്ല ഉള്ളു, വലിയ പീസല്ലേ ബിരിയാണിക്കുള്ള. അങ്ങനെ ഒരു 2 പേർക്ക് കഴിക്കാം, വേണമെങ്കിൽ 3 പേർക്ക് കഴിക്കാനുള്ള ഒരു ബിരിയാണിയാണ്. ഞങ്ങൾക്കിത് രണ്ട് പേർക്കും കൂടെ ഞങ്ങൾ ഒരു നേരം രണ്ടുപേരും കൂടെ രണ്ടായിട്ട് എടുത്ത് തന്നെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ബാക്കി കുറച്ചേ വന്നുള്ളൂ. അത് ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു. ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും കൂടെ ചുമ്മാ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. അപ്പം ആ തക്കാളിയും ഒക്കെ കൂടെ നന്നായിട്ട് വെന്ത്, തക്കാളി സബോളയൊക്കെ നന്നായിട്ട് വഴറ്റി വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും ചേർത്ത് പിന്നെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് അങ്ങ് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ തൈരും അങ്ങനെ ഗ്രേവിക്കകത്ത് തൈരും കാര്യങ്ങളും ഒന്നും ചേർക്കത്തില്ല. ഇത് നന്നായിട്ടങ്ങ് തിളപ്പിച്ചെടുക്കും. ഇച്ചിരി ഗ്രേവി വേണം, എന്നാലേ ആ ദമ്മിട്ട് കഴിയുമ്പം ആ ചോറിലും ആ ഒരു ഇത് വരത്തുള്ളൂ, ചോറിലുമൊക്കെ ഒരു സുഖം വരത്തുള്ളൂ. അപ്പം നമ്മുടെ biriyani എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സോറി, biriyani അരി എല്ലാം റെഡിയായിരിപ്പുണ്ട് കണ്ടോ. ഇനി ഇത് ദമ്മും കൂടി ഇട്ട് വരുമ്പോഴത്തേനും പാകത്തിന് നല്ല മയമുള്ള നല്ല വിട്ട് വിട്ട് വരുന്ന അരി പോലെ അരിയായിട്ടിരിക്കും. അപ്പം ഞാൻ ആ ബിരിയാണിയുടെ അരി വെന്ത അരി മാറ്റി വെച്ചിട്ട് നമ്മുടെ ആ സെയിം പാത്രം തന്നെ ദമ്മിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ചിക്കൻ്റെ പീസുകളെല്ലാം അങ്ങ് നിരത്തി വെക്കും. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഗ്രേവി ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മുടെ ചോറ് ഒരു ലെയർ ചോറിട്ടിട്ട് ഇനി അതിലേക്ക് ബാക്കിയിരിക്കുന്ന ഗ്രേവിയും കൂടെ അങ്ങ് ഒഴിക്കും. അടിയിലൊരു ദോശക്കല്ല് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിത് മുഴുവനും അരിയും ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു ഒരു ടീസ്പൂൺ നെയ്യും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് അലൂമിനിയം ഫോയിൽ വെച്ചങ്ങ് കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ഇതിൻ്റെ അടപ്പ് വെച്ചങ്ങ് അടയ്ക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു 30 മിനിറ്റ് ഞാനിങ്ങനെ വെക്കും. ആദ്യത്തെ ഒരു 5 മിനിറ്റ് കൂട്ടി ഹൈ ഫ്ലെയിമിൽ വെക്കും. പിന്നെ ലോ ഫ്ലെയിമിൽ ബാക്കി 25 മിനിറ്റ് വെച്ച് വെക്കും. വെച്ചതിന് ശേഷം അങ്ങ് തുറന്നാൽ മതി. അപ്പോൾ ഇത് തുറക്കുമ്പം സാധാരണ നമ്മൾ ഇങ്ങനെ ഇതിൽ കാണുന്ന പോലുള്ള വലിയ ഭംഗിയൊന്നും കാണത്തില്ല. കാരണം മല്ലിയിലയും പുതിനയിലയും കാഷ്യൂ കിസ്മിസ് ഉള്ളി വറുത്തിടുക ആ പരിപാടിയൊന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റുള്ള ഒരു സിമ്പിൾ ബിരിയാണിയായിരുന്നു, വീട്ടിലൊക്കെ കഴിക്കുന്ന ഒരു biriyani. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.